നിലവിലുള്ള ആശുപത്രി അടിസ്ഥാന സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തി കൂടുതൽ മെഡിക്കൽ കോളേജുകൾ സ്ഥാപിക്കാൻ സർക്കാർ പദ്ധതിയിടുന്നുണ്ടെന്നും പ്രശ്നങ്ങൾ പരിശോധിച്ച് പ്രസക്തമായ ശുപാർശകൾ നൽകുന്നതിന് ഒരു കമ്മിറ്റി രൂപീകരിക്കുമെന്നും ധനമന്ത്രി Nirmala Sitharaman പറഞ്ഞു. ലക്ഷദ്വീപിൽ പുതിയ പദ്ധതികൾ ആരംഭിക്കും. ടൂറിസം മേഖലയിൽ വിദേശ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കും. 75,000 കോടി രൂപയുടെ വായ്പ പലിശരഹിതമായി നൽകി. പ്രധാനമന്ത്രി ആവാസ് യോജനയിലെ 70% വീടുകളും സ്ത്രീകൾക്കായി നിർമ്മിച്ചതാണ്. സമ്പൂർണ്ണ budget ജൂലൈയിൽ വരുമെന്നും വികസിത ഇന്ത്യയുടെ റോഡ് മാപ്പ് ഇതിൽ അവതരിപ്പിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് 11% അധികം ചെലവഴിക്കും. ജനസംഖ്യാ വർധനവ് സംബന്ധിച്ച് പഠിക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടെന്നും ധനമന്ത്രി കൂട്ടിച്ചേർത്തു. ധനക്കമ്മി 5.1 ശതമാനമായിരിക്കും. ചെലവ് 44.9 കോടിയും വരുമാനം 30 ലക്ഷം കോടിയുമാണ്. ആദായ നികുതി പിരിവ് 10 വർഷത്തിനിടെ മൂന്നിരട്ടി വർദ്ധിച്ചു. നികുതി നിരക്ക് കുറച്ചു. 7 ലക്ഷം രൂപ വരുമാനമുള്ളവർക്ക് നികുതി നൽകേണ്ടതില്ല. 2025-2026ഓടെ കമ്മി ഇനിയും കുറയുമെന്നും Nirmala Sitharaman കൂട്ടിച്ചേർത്തു. News desk, India Today.